നമസ്കാരം. കേരളത്തിൽ വാഹനങ്ങളുടെ എണ്ണവും അപകടങ്ങളും കൂടിയപ്പോൾ ആശ്വാസമായി മരണനിരക്കിലെ കുറവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചവരുടെ എണ്ണത്തിൽ മുന്നൂറ്റിയേഴ് പേരുടെ കുറവുണ്ടായിട്ടുണ്ട്. അതൊരു ചെറിയ സംഖ്യയല്ല. സംസ്ഥാനത്ത് എ ഐ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം അപകടങ്ങൾ കൂടിയെന്നും കുറഞ്ഞെന്നുമുള്ള വിവാദങ്ങൾക്കിടെയാണ് ഈ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് വാഹന അപകടങ്ങളാണുണ്ടായത്. നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപകടങ്ങളുടെ എണ്ണം നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നായി വർദ്ധിച്ചു. അതവിടെ ഇരിക്കട്ടെ, പക്ഷേ നാലായിരത്തി പത്ത് പേരാണ് മരിച്ചത്. ഈ വർഷം ഫെബ്രുവരി വരെ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് അപകടങ്ങളിലായി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ മരിച്ചു. അപകടത്തിൽ മരിക്കുന്നവരിൽ കൂടുതലും ഇരുചക്ര വാഹന യാത്രക്കാരാണ്. തൊട്ടുപിന്നിൽ കാർ യാത്രക്കാരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഇരുചക്ര വാഹന യാത്രക്കാരും തൊള്ളായിരത്തി എഴുപത്തിനാല് കാർ യാത്രക്കാരും മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് യഥാക്രമം ആയിരത്തി അറുപത്തൊമ്പതും എഴുന്നൂറ്റി പത്തുമാണ്. വർഷം തോറും നാൽപ്പതിനായിരം മുതൽ അൻപത്തി അയ്യായിരം പേർക്ക് വരെ അപകടങ്ങളിൽ പരിക്കേൽക്കുന്നുണ്ട്. ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് അപകട മരണനിരക്ക് കൂട്ടുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൊത്തം നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് വാഹന അപകട മരണങ്ങൾ ഉണ്ടായതിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേരും മരിച്ചത് ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ്. അപകടങ്ങൾ കൂടുന്നതിൽ വാഹനപ്പെരുപ്പവും ഒരു കാരണമാണ്. രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ കേരളത്തിലെ ആകെ വാഹനങ്ങളുടെ എണ്ണം ഒരു കോടി നാൽപ്പത് ലക്ഷമായിരുന്നു. ഇപ്പോൾ ഒന്നേ മുക്കാൽ കോടിയിലേക്ക് എത്തുകയാണ്. ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റോഡുള്ളതിൽ തൊണ്ണൂറ് ശതമാനവും ഒറ്റവരി പാതയാണ്. ദേശീയ ശരാശരിയുടെ ഏകദേശം മൂന്നിരട്ടിയാണ് റോഡ് സാന്ദ്രത. മാത്രമല്ല, ഗതാഗതത്തിൻ്റെ എൺപത് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് പന്ത്രണ്ട് ശതമാനം റോഡ് മേഖലയിലാണ്. കഴിഞ്ഞ വർഷം പകുതിയോടെ പ്രവർത്തനം ആരംഭിച്ച എ ഐ ക്യാമറ അപകട മരണങ്ങൾ കുറയാനുള്ള കാരണമായിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങിയതും പുതിയ പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്.